ഹായ് ഹലോ, ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഓവർകോട്ട് മോഡലുള്ള ജാക്കറ്റ് ടൈപ്പ് ടോപ്പാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കമന്റ്സ് എല്ലാം കമന്റിലും സ്ക്രീൻഷോട്ട്, അതായത് സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ടും കൂടെ എനിക്ക് സെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ജോർജറ്റ് ഫാബ്രിക്കിൽ കോട്ടന്റെ പാച്ച് കൊടുത്തിട്ടുള്ള നല്ലൊരു ജാക്കറ്റ്, നമുക്കൊരു ഓവർ കോട്ട് ടോപ്പാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഫ്രണ്ട് പോർഷനിൽ കോട്ടന്റെ പാച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്രൗണിഷ് മെറൂൺ, അങ്ങനെ ഒരു മെറൂൺ കളർ. ഈ നമ്മളെ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ നമുക്ക് ഈ ജാക്കറ്റ് വരുമ്പോഴത്തേക്കും ഇതുവരെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതുവരെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കണ്ടോ ഒരു ഓവർ കോട്ട് മോഡലാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം. നമുക്ക് ബോട്ടം വെയർ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം, അല്ല നമുക്കൊരു ഫ്രോക്ക് മോഡലിലും വെയർ ചെയ്യാൻ പറ്റും. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ. ഇതിൽ എൻ്റെ പോർഷൻ വരെയും ഈ അതായത് നമ്മുടെ നെക്കിൽ കൊടുത്തിട്ടുള്ള അതേ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ള കോട്ടൺ കൊടുത്തിട്ട് പാച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഒരു 44 to 45 inch ലെങ്തൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നെക്ക് കണ്ടോ, ഇങ്ങനെ ഒരു നെക്കാണ് പോയിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് പോയിട്ടുള്ളത്. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് കണ്ടോ അറ്റാച്ച്ഡ് ജാക്കറ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. എന്നാൽ യോക്ക് പോർഷൻ ഇവിടെ വരെയും ആ പാച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാച്ചാണ് കേട്ടോ പോയിട്ടുള്ളത് കണ്ടോ. അതിൽ ഒരു ഫ്ലവർ പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല നമുക്ക് കണ്ടോ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 580 ഉള്ളൂ കേട്ടോ. 580 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. വർത്താണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കണ്ടോ. യോക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്ക് ഇതിലാണെങ്കിൽ ഒരു മെറൂണിഷ് ബ്രൗൺ കളർ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിലാണെങ്കിൽ കണ്ടോ ഡാർക്ക് ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ക്ലോസർ വ്യൂ ഉണ്ട്, നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡിലും സെയിം പടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് കണ്ടോ ഞെറ്റം വരെയും നമുക്ക് ഈ അതേ പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ജാക്കറ്റ് സ്റ്റൈലാണ് കേട്ടോ. കണ്ടോ ഇങ്ങനെ നമുക്ക് അറ്റാച്ച്ഡ് ജാക്കറ്റാണ് കണ്ടോ. ബാക്ക് പോർഷൻ വരുന്നത് എങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇത് ഫാബ്രിക് വന്നിട്ട് നല്ലൊരു അതായത് ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ എ ലൈൻ പാറ്റേൺ ആണ്.
അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത് കേട്ടോ. നല്ല സ്റ്റൈലിഷായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് എടുത്ത് വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 580 ആണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, വേറെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അടുത്തൊരു കളക്ഷനും കൂടെ ആയിട്ട് നമുക്കൊരു സാരിയുടെ കളക്ഷൻ കൂടെ അതുകൂടെ കാണാം.
അപ്പോൾ അടുത്ത കളക്ഷൻ വന്നിട്ട് വിചിത്ര സിൽക്കിൽ ഫോയിൽ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി സാരിയുടെ കളക്ഷനാണ് കേട്ടോ. നല്ലൊരു നമുക്കൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാരിയുടെ കളക്ഷനാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയുള്ള പ്രിന്റാണ് പോയിട്ടുള്ളത്, ഫോയിൽ പ്രിന്റാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, നമുക്ക് നല്ല ഭംഗിയായിട്ട് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടാണെങ്കിൽ അങ്ങനെ, അല്ല ഇതിൽ ബ്ലൗസ് പീസ് ഇല്ല കേട്ടോ, നമ്മൾ സെപ്പറേറ്റ് ബ്ലൗസ് വെയർ ചെയ്യണം. നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സെയിം ടോൺ ബ്ലൗസ് ആണെങ്കിൽ എനിക്ക് സെയിം ആയിരിക്കും കുറച്ച് ബെറ്റർ എന്ന് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബ്ലൗസ് കൊണ്ട് ഞാൻ പെയർ ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫോയിൽ പ്രിന്റാണ് പോയിട്ടുള്ളത്. ഞാനൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഞാൻ വേറെ ഇതിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഇതിൽ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല, നിങ്ങൾ ബ്ലൗസ് പീസ് സെപ്പറേറ്റ് നമ്മുടെ കയ്യിലുള്ള ബ്ലൗസ് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതേ സെയിം ഒരു ബ്ലൂ ഷെയ്ഡ് എടുത്താൽ മതി കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫോയിൽ പ്രിന്റാണ് പോയിട്ടുള്ളത്. നമുക്ക് നല്ല ഭംഗിയായിട്ടൊരു പാർട്ടിക്കൊക്കെ ആണെങ്കിലൊക്കെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒറ്റ പ്ലേറ്റ് ആയിട്ടാണെങ്കിലും അല്ല പ്ലേറ്റ് എടുത്തിട്ടാണെങ്കിലൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ബോഡി പോർഷൻ ഫുൾ ഈ പ്രിന്റ് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ലൊരു ഫോയിൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നമുക്ക് ബ്ലാക്ക് അറിയാലോ, ബ്ലാക്കിൽ ഫോയിൽ പ്രിന്റും കൂടെ വരുമ്പോഴുള്ള ഭംഗി എന്തായിരിക്കും എന്ന് അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ആണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ കണ്ടോ ഈ ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്കിലും ഈ ഫോയിൽ പ്രിന്റ് വന്നപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കണ്ടോ ഒരു ഫ്ലവർ പാറ്റേൺ പോലത്തെ ഫോയിൽ പ്രിന്റ് ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് മിസ്സാക്കരുത് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്, നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു കളർ ഷെയ്ഡാണ് കണ്ടോ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ. എന്താ വേറെ ഇപ്പോഴൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. സെയിം ടോൺ ബ്ലൗസ് ഇട്ടാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു പിങ്ക് കളറാണ് കണ്ടോ. പിങ്കിലും ഈ ഫ്ലോറൽ പ്രിന്റാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ.
അപ്പോൾ സാരിയിൽ ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. സാരിയുടെ പ്രൈസ് വരുന്നത് 399 with free shipping ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന കളക്ഷൻ എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ അല്ലേ? അപ്പോൾ അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ ആണെങ്കിലും, ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോയല്ലോ, ഓണത്തിനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ കളക്ഷൻ. സാരിയിലാണെങ്കിൽ സാരിയിൽ, ടോപ്പാണെങ്കിൽ ടോപ്പ്, അങ്ങനെ സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് എന്ന് കാണിച്ച് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ തരുന്ന ഓരോരോ സപ്പോർട്ടിനും വിലയേറിയ സപ്പോർട്ടാണ് കേട്ടോ. അതിനെല്ലാത്തിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ 3K ആയതിന്റെ ഓഫറും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഇട്ടിട്ടുള്ളത്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3K ആവാൻ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു കളക്ഷനുമായി കാണുന്നത് വരെ ബൈ.